തോമസ് ഇടവകയുടെ ജൂബിലി നമ്മൾ ആഘോഷിക്കുകയാണ്, സമാപനത്തിലാണ്. ബഹുമാനപ്പെട്ട വികാരി ഉച്ചോടക്കലച്ചൻ ഈ ഇടവകയുടെ ചരിത്രമെല്ലാം നമ്മളോട് പറഞ്ഞ് കേൾപ്പിച്ചു. പിള്ളേരതെല്ലാം കേട്ടു. അതാണ് ജൂബിലിയിൽ നമ്മൾ ഓർക്കേണ്ടത്. ഈ പള്ളി എങ്ങനെ വന്നു, ആദ്യത്തെ വികാരിച്ചനാരായിരുന്നു, ഇപ്പോഴത്തെ വികാരിച്ചനാരാണ് എന്നുവരെയുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചത് നല്ലൊരു കാറ്റഗിസിസായിട്ട് എനിക്ക് തോന്നി. തീക്കോയിയുടെ സംസ്കാരമാണ് പ്രധാനമായിട്ടും നമുക്കുള്ളത്. തീക്കോയിയുടെ ഏറ്റവും ശങ്കായ ഒരു ദേശമാണ് ഇവിടം, കൊടംവെട്ടി അല്ലെങ്കിൽ മംഗളഗിരി. നല്ല കുടുംബങ്ങൾ, അധ്വാനശീലരായ ആളുകൾ, നൂറ്റി നാൽപ്പതിലധികം കുടുംബങ്ങളുള്ള ഒരു വീടാണിത്. നല്ല സ്ഥലമാണ്, നല്ല കാലാവസ്ഥ, നല്ല മണ്ണ്, നല്ല കർഷകർ, ഇതര ഉദ്യോഗസ്ഥന്മാരൊക്കെയുള്ള ഒരു ദേശം. ഇവിടെ നിന്നാരും ഇറങ്ങിപ്പോകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മഴയും ഭൂമികുലുക്കവും ഒന്നും പേടിച്ച് മംഗളഗിരി വിട്ട് അധികം പേര് പോകാറില്ല, ഇങ്ങോട്ട് വരാറേ ഉള്ളൂ. കാരണം ഇത് നല്ല സ്ഥലമാണ്. ഇവിടെ താമസിക്കാനും കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട്. ഇവിടെ പിള്ളേർക്കും ഇവിടെ നല്ല സ്ഥലമല്ലേ നമ്മുടെ, അല്ലേ? പിള്ളേർക്കെല്ലാം നല്ല ഇഷ്ടമാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അവരാണല്ലോ ഭാവിയിലൂടെ ജീവിക്കുകയും ഇതിനെ വളർത്തുകയെല്ലാം ചെയ്യേണ്ടത്. കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ് ഈ മംഗളഗിരി. നല്ല വിചാരിച്ചൻ അല്ലേ? ആ അല്ലേ? ആ എല്ലാവർക്കും വിചാരിച്ചനെ ഇഷ്ടമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷവും സംതൃപ്തിയുമുണ്ട്. ഇവിടെ നല്ല സിസ്റ്റേഴ്സുണ്ട്, സി എം സി മഠമുണ്ട്. അവരുടെ വലിയ സാന്നിധ്യവും പ്രബോധനവും ഒക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ഈ അരനൂറ്റാണ്ടുകൊണ്ട് ഈ ദേശത്തെ കൂട്ടി നിർത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു. അതിന് ഇവിടുത്തെ വികാരിച്ചന്മാരെല്ലാവരും നല്ല കഠിനാധ്വാനം ചെയ്തു. കൊച്ചുകൈപ്പറ്റച്ഛൻ്റെ കാലത്തും വയലിപ്പറമ്പിലച്ഛൻ്റെ കാലത്തും ഞാൻ വിശീറ്റയ്ക്ക് വന്നിരുന്നു. കഴിഞ്ഞ കൊല്ലം ആഘോഷമായ രീതിയിൽ വിശീറ്റ നടത്തി. വളരെ മെറ്റിക്കുലസായിട്ട് ആദ്യന്തം എല്ലാ കാര്യങ്ങളും വികാരിച്ചനും കൈക്കാരന്മാരും സിസ്റ്റേഴ്സും എല്ലാം നോക്കി ക്രമീകരിച്ചിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ രണ്ട് ദിവസങ്ങൾ ഇവിടെ ഞാൻ നിങ്ങളോടൊത്ത് താമസിച്ചതിന് ശേഷം രൂപതാ കേന്ദ്രത്തിലേക്ക് മടങ്ങിപ്പോയത്. ആ സന്തോഷം ഇന്ന് കൂടുതൽ വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം നമ്മളൊരു കാലഘട്ടത്തിൻ്റെ പൂർത്തീകരണത്തിൽ എത്തി ദൈവത്തെ സ്തുതിക്കാനുള്ള വലിയൊരു അവസരമായിട്ട് ഇതിനെ എടുക്കുകയാണ്. നമ്മൾ മൂന്ന് നോമ്പിലാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വായന. നമ്മൾ ദിനഹാക്കാലത്തെ ഇന്നത്തെ വായനയാണ് നമ്മളെടുത്തത്. അതിൽ ഞാനൊരു കാര്യത്തെക്കുറിച്ച് ഏതാനും നിമിഷവും സംസാരിക്കുകയാണ്. രണ്ടാമത്തെ വായന ജോനായെക്കുറിച്ചാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ഇല്ലേ? ജോന പ്രവാചകനെ കേട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ വായന അദ്ദേഹത്തെക്കുറിച്ചായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ചായിരുന്നു. അത് മൂന്ന് നോമ്പിൻ്റെ പ്രാധാന്യം കൂടെ അതിൽ ചേർത്തുകൊണ്ടാണ് ആ വായന നമ്മുടെ കുർബാനയിൽ ഇന്ന് തന്നിരിക്കുന്നത്. രണ്ടാമത്തെ വായന ഈശോ മത്തായിയെ വിളിക്കുന്നതും അതിനുശേഷം മത്തായിയുടെ വീട്ടിൽ വലിയ വിരുന്നിന് ഇരിക്കുന്നതുമൊക്കെയാണ്. ഞാൻ ആദ്യത്തെ ജോനായെക്കുറിച്ച് ഏതാനും കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ പേര് അമിത്തായി എന്നായിരുന്നു. നമ്മളെല്ലാം അറിയപ്പെടുന്നത് അങ്ങനെയല്ലേ? നമ്മുടെ അപ്പൻ ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇന്നടത്ത് ഇന്നാരുടെ മകൻ ജോന അമിത്തായിയുടെ മകനായിരുന്നു. അത്ര വലിയ പ്രവാചകനൊന്നുമല്ല. മറ്റു വലിയ പ്രവാചകന്മാർ യെശയ്യാ, യെഹെസ്കേൽ ഒക്കെയുള്ള പ്രവാചകന്മാരുടെ ഗ്രേഡിൽ പെടുന്നയാളല്ല. എങ്കിലും പ്രവാചകൻ്റെ ദൗത്യം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ആ വാക്ക് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് അത് ജീവിച്ചു കാണിക്കുന്നവനാണ് പ്രവാചകൻ. അങ്ങനെ ദൈവം ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ജോനായെ തിരഞ്ഞെടുത്തു. പക്ഷെ ജോനായുടെ ഒരു പ്രത്യേകത, ദൈവം പറഞ്ഞത് കേൾക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നു. ജോനായോട് ദൈവം പറഞ്ഞത് വളരെ വിദൂരമായ സ്ഥലത്ത് നിനിവേയിൽ പോയി, അതൊരു പേഗൻ സിറ്റിയാണ്, യഹൂദന്മാരല്ല, ഇതര മതസ്ഥരാണ്, അവിടെ പോയി അവർക്ക് മാനസാന്തരം പ്രസംഗിക്കണം, ദൈവവചനം പ്രസംഗിക്കണം എന്നുള്ള കാര്യമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് കേട്ടില്ല. അദ്ദേഹത്തിനത് പ്രയാസമായിരുന്നു. അദ്ദേഹം അത് കേട്ടില്ല എന്ന് മാത്രമല്ല, ഈശോ പറഞ്ഞതിന് നേരെ വിപരീതമായിട്ട് അദ്ദേഹം യാത്ര ചെയ്തു. യോനയോട് കിഴക്കോട്ട് പോകാനായിട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം പടിഞ്ഞാറോട്ട് പോയി. അപ്പോൾ യോന വിചാരിച്ചു, ഇത് ദൈവം കണ്ടുപിടിക്കുകയില്ല, ദൈവത്തിൻ്റെ പക്കൽ നിന്ന് രക്ഷപ്പെടാം, അതുകൊണ്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകും എന്ന് വിചാരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ പോയി. ഈശോ ദൈവം പറഞ്ഞത് ഗോ ടു നിനിവേ, നീ നിനിവേയിലേക്ക് പോകണം.
വാഗമണ്ണിന് പോകാൻ പറഞ്ഞാൽ തീക്കോയ്ക്ക് പോയാൽ കാര്യം നടക്കും ഇല്ലല്ലോ. അങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്. നിനിവേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനത് ഇഷ്ടമായില്ല. അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് വലിയ ഒരു കടൽ തീരത്ത് വന്ന് ആ കപ്പലിൽ കയറി അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് പോവുകയാണ്. യോന എന്ന വാക്കിൻ്റെ അർത്ഥം പ്രാവ് എന്നാണ്. ഡവ്, പ്രാവ്. പണ്ടൊക്കെ ഇതിലെ പ്രാക്കളുണ്ടായിരുന്നു. ഞാൻ ആദ്യം വരുമ്പോഴൊക്കെ നല്ല വെള്ളപ്രാക്കൾ ഇതിലെ പടർന്നു പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രാവ് എന്നാണ് പറഞ്ഞാൽ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ അപ്പൻ അങ്ങനെ കൊടുത്തത്. പക്ഷേ ദൈവം പറഞ്ഞ കാര്യം കേൾക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് താർസീസിലേക്ക് പോയി. വലിയ അകലമാണ്, ആയിരക്കണക്കിന് കിലോമീറ്റർ അകലമുള്ള സ്ഥലമാണ്. അവിടേക്ക് പോകാൻ വേണ്ടി അദ്ദേഹം ദീർഘദൂരം യാത്ര ചെയ്ത് വലിയൊരു കടൽ തീരത്തെത്തി കപ്പലിൽ കയറി അങ്ങനെ ഇരിക്കുകയാണ്. കപ്പൽ മുമ്പോട്ട് പോയി തുടങ്ങിയപ്പോൾ കപ്പൽ ഇളകി മറിയാനായിട്ട് തുടങ്ങി. എല്ലാവർക്കും പേടിയായി, വലിയ കാറിച്ചയായി, ബഹളമായി. അങ്ങനെയുള്ള അവസരത്തിൽ കപ്പിത്താൻ എഴുന്നേറ്റ് വന്ന് എന്താണ് സംഭവിച്ചത്, യന്ത്ര തകരാറുകളൊന്നുമില്ല, എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരോടും അന്വേഷിച്ചു. ആർക്കും ഒന്നും പറയാനില്ല. എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എല്ലാവരും ഉച്ചത്തിൽ അവരവരുടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. നമ്മളിവിടെ വരുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന പോലെ. പക്ഷേ ഈ യോന ചെയ്തെന്താണെന്നറിയാമോ? കപ്പലിന് പല ഡെക്കികളുണ്ട്. താഴേക്ക് മുകളിലേക്കെല്ലാം കയറിപ്പോവാം. ഏറ്റവും താഴെ ആരും കാണാതെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുകയാണ് ഈ പ്രവാചകനെ. കൂർക്കം വലിച്ചു കിടന്നുറങ്ങുകയാണ്. അപ്പൊ കപ്പിത്താൻ അവിടെ ചെന്ന് അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടു. അദ്ദേഹത്തെ വിളിച്ചു. താൻ ആരാണെന്നും തൻ്റെ ദൈവം ആരാണെന്നും എല്ലാം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ യഹൂദനാണ്, എൻ്റെ ദൈവം സ്വർഗത്തിലാണ്, മോക്ഷത്തിലാണ്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനാണ് എന്നെല്ലാം പറഞ്ഞ് കപ്പിത്താനുമായിട്ട് കാര്യവിവരണങ്ങളൊക്കെ നടത്തി. പക്ഷേ ഇദ്ദേഹം ദൈവത്തിൻ്റെ കൽപ്പന കേ എതിർത്ത് വന്നവനാണെന്ന് അവർക്ക് അറിയത്തില്ലായിരുന്നു. കപ്പലിളകിക്കൊണ്ടിരുന്നു. ആരാണ് ഇതിൻ്റെ കാരണക്കാരൻ എന്ന് അന്വേഷിക്കാൻ വേണ്ടി അവരൊരു ലോട്ടിട്ടു. ലോട്ടറി എടുക്കുന്ന പോലെ നിങ്ങളിൽ ഏറ്റവും മിടുക്കൻ ആരാണെന്നറിയാൻ ലോട്ടിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞ പോലെ ലോട്ടിട്ടപ്പോൾ ഈ കപ്പലിളകുന്നതിൻ്റെ കാരണം ഈ പ്രവാചകൻ ഇവിടെ ഇരിക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലായി.
എല്ലാവരും കൂടെ ജോനായെ പിടിച്ചു വലിച്ച് കടലിലേക്ക് എറിഞ്ഞു. കടലിൽ വലിയൊരു തിമിംഗലം, അതിൻ്റെ വായിലേക്കാണ് ഇദ്ദേഹം ചെന്ന് വീണത്. തിമിംഗലം ജോനായെ വിഴുങ്ങി. തിമിംഗലം വലിയ മൃഗ മൃഗമാണ്, ആനയെപ്പോലെയാണ്, ബൃഹത്തായ ഒരു ജീവിയാണ്. എത്ര ജോനാമാരെ വേണേലും വിഴുങ്ങാം. ഇതൊരെണ്ണം കിട്ടിയുള്ളൂ. എങ്കിലും തിമിംഗലത്തിനൊരു ചെറിയ അസ്വസ്ഥതയുണ്ടായിരുന്നു. ഒരു വലിയ മനുഷ്യനാണല്ലോ. അതിനെയുമായിട്ട് മൂന്ന് ദിവസം ഒരു തരത്തിൽ അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടി. മൂന്ന് ദിവസമായപ്പം അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടായി, ഇതിനെ വഹിക്കാൻ പറ്റുകയില്ല. അങ്ങനെ കരയിൽ കൊണ്ടുപോയി ഈ തിമിംഗലം ഈ ജോനായെ ഛർദ്ദിച്ചിട്ടു. വയറ്റിൽ നിന്ന് ഓക്കാനം വന്ന്, ചുരുക്കം ചിലപ്പോഴൊക്കെ നമ്മൾ ഛർദ്ദിക്കുമല്ലോ, കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പം ഛർദ്ദിക്കും. ഈ തിമിംഗലത്തിനും അങ്ങനെ പറ്റിയതാണ്. ഒരു മനുഷ്യനെ ജീവനോടെ വിഴുങ്ങിയപ്പോൾ അതുകൊണ്ട് ദഹിക്കുകയില്ല, വയറിനത് ഉൾക്കൊള്ളാനും പറ്റുകയില്ല. അങ്ങനെ കൊണ്ട് ഛർദ്ദിച്ച് കരയിലിട്ടു. അതേക്കുറിച്ച് വേദശാസ്ത്രികൾ പറയുന്നത്, അങ്ങനെ ഇളകിമറിഞ്ഞ കടലിൽ നിന്ന് ജോനായെ തേറ ഫിർമ, ഉറപ്പുള്ള ഒരു കരയിൽ കൊണ്ടുപോയി. അതൊരു സൂചനയാണ്. യോന വീണ്ടും ദൈവത്തിങ്കിലേക്ക് തിരിയണം. ഉറപ്പുള്ള സങ്കേതം ദൈവമാണ്. ഈ കരയിൽ തിമിംഗലത്തിൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വീണ് കിടക്കുമ്പോൾ മൂന്ന് രാത്രിയും മൂന്ന് പകലും ഒരു തിമിംഗലത്തിൻ്റെ ഉള്ളിൽ ഇരിക്കാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. ഏതായാലും അദ്ദേഹത്തെ തിമിംഗലം നല്ലതാകൊണ്ട് അദ്ദേഹത്തെ തിന്നില്ല. ദൈവത്തിന് വേറെ പദ്ധതിയുണ്ടല്ലോ. അതുകൊണ്ട് കരയ്ക്ക് കൊണ്ട് ഛർദ്ദിച്ചിട്ടു. അവിടെ തെറാഫിർമ ഉറപ്പുള്ള സ്ഥലമായി. ദൈവശാസ്ത്രപരമായിട്ട് പണ്ഡിതന്മാർ പറയും, ജോനായുടെ ഹിപ്പോക്രസി ഈ മത്സ്യത്തിന് പോലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ദൈവത്തോടെതിര് പറഞ്ഞു വരുന്ന മനുഷ്യനെ ഒരു മൃഗത്തിന് പോലും ഒരു മത്സ്യത്തിന് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ്, അവൻ്റെ ആ കപട മുഖം ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് അവിടെ കൊണ്ട് ഛർദ്ദിച്ച് ഇട്ടത് എന്ന്. ദൈവം അവിടെ വെച്ച് വീണ്ടും പിടികൂടി നിൻവേയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അവിടെ നിൻവേക്കാർ ജാതീയരാണ്, അവർ പാപികളാണ്, അശുദ്ധരാണ്, കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്. അവരെ മാനസാന്തരപ്പെടുത്താൻ വേണ്ടി ദൈവം പറഞ്ഞു വിട്ട പ്രവാചകനാണിത്. അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ ദൈവത്തിൻ്റെ കൽപ്പന കേട്ട് അവിടെ ചെന്ന് നാൽപ്പത് ദിവസങ്ങൾ അവരോട് പ്രസംഗിക്കണമെന്നായിരുന്നു ദൈവത്തിൻ്റെ കൽപ്പന.
നാൽപ്പത് ദിവസങ്ങൾ. നാൽപ്പത് ദിവസത്തെ ധ്യാനത്തിന് പോകുന്ന സിസ്റ്റേഴ്സൊക്കെ ഒരുപാടുണ്ട്. നല്ല മനസ്സാന്തരം കിട്ടാൻ വേണ്ടിയാണ്. അച്ഛന്മാരും ചുരുക്കം ചിലരൊക്കെ നാൽപ്പത് ദിവസം ധ്യാനിക്കാൻ പോകാറുണ്ട്. അൽമായരും ഒരാഴ്ചയൊക്കെ ധ്യാനിക്കാൻ പോകുന്ന പതിവ് വളരെ കൂടുന്നുണ്ട്. നാൽപ്പത് ദിവസം പ്രസംഗിച്ചാൽ അവർ മാനസാന്തരപ്പെടും, എല്ലാം എളുപ്പമാകും എന്ന് ദൈവത്തിനറിയാമായിരുന്നു. പക്ഷേ പ്രവാചകന് മനസ്സിലായിരുന്നു. പ്രവാചകൻ്റെ ഒരു പ്രശ്നം എന്തായിരുന്നറിയാവോ? ദൈവം കാരുണ്യവാനാണ്, ദൈവം നിനിവേക്കാരെ രക്ഷിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്, എന്നെ ഇട്ട് വെറുതെ കഷ്ടപ്പെടുത്തുകയാണ്, ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സില്ലായിരുന്നു. ഏതായാലും അദ്ദേഹം പോയി പ്രസംഗിക്കാൻ തുടങ്ങി. പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും, നമ്മൾ വായിച്ചു കേട്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, രാജാവ്, രാജാവിൻ്റെ മന്ത്രിമാർ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, എല്ലാ കന്നുകാലികളും മൃഗങ്ങളും. അങ്ങനെ എവിടെയെങ്കിലും ഒരു നോമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടോ? ആട്, കോഴി, കന്നുകാലി, പാത്ത, ഇതൊക്കെ നോമ്പെടുത്ത കാര്യം. ഈ നിനിവേയുടെ നോമ്പിൻ്റെ പ്രത്യേകത അതാണ്. എല്ലാവരും ചാക്കൊടുത്തു, രാജാവ് ഉൾപ്പെടെ. കന്നുകാലികളെയും ചാക്കുകൊണ്ട് പൊതിഞ്ഞു, ആട്ടിൻകുട്ടികളെയും ചാക്കുകൊണ്ട് പൊതിഞ്ഞു. എന്നിട്ട് വെറും ചാരത്തിൽ ഇരിക്കുകയും കിടക്കുകയും ചെയ്തു. അതാണ് നിനിവേക്കാരുടെ യാചന. ഇന്നും നാളെയും നാളത്തെ കഴിഞ്ഞും കുറവിലങ്ങാട് പള്ളിയിൽ വലിയ ആഘോഷമാണിത്. ഈ പ്രവാചകൻ യാത്ര ചെയ്തതിനെ സൂചിപ്പിക്കുന്ന കപ്പൽ പ്രദക്ഷിണമുള്ള സ്ഥലമാണ്. കുറവിലങ്ങാട്ടെ കോളേജിൻ്റെ അച്ഛനും സീനിയർ അസീന്തിയും നമ്മുടെ ഇടവക്കാരൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ വന്നത്. കുറവിലങ്ങാട്ടിൽ നിന്ന് ഇവിടെ വരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഈ ജോനായുടെ ആ സംഭവം നമ്മൾ കുറവിലങ്ങാട് പള്ളിക്കകത്ത് വെച്ചിട്ടുള്ള കപ്പൽ, നിങ്ങൾ ആ കപ്പൽ കണ്ടിട്ടുള്ളവരൊന്ന് കൈ പൊക്കാമോ? കുറവിലങ്ങാട് പള്ളിയിൽ പിള്ളേർ പോയിട്ടുണ്ടോ? ചുരുക്കം ചിലർ പോയിട്ടുണ്ടല്ലേ. വലിയൊരു കാര്യമാണ്. എവിടെയെങ്കിലും ഒരു കപ്പൽ കരക്കിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും ഒരു കപ്പൽ പള്ളിക്കകത്തിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും ഒരു കപ്പൽ ആളുകൾ കയ്യിൽ നല്ല വോളിബോൾ കളിക്കുന്ന പോലെയാണ് അവർ പത്തിരുപത് ആളുകൾ കൂടി ഇത് പ്രദക്ഷിണമായിട്ട് ഈ കപ്പൽ പള്ളിമുറ്റത്തും അതിൻ്റെ പരിസരത്തും എല്ലാം നടത്തുന്നത്. നാളെയാണ് ചടങ്ങ്, ഞാൻ പോയി കൂടുന്നുണ്ട്. അതിമനോഹരമായ ഒരു സംഭവമാണത്. ലോകത്തിൽ വേറെ ഒരിടത്തും ഇല്ലാത്തൊരു കാര്യമാണ്. കപ്പൽ കയ്യിലെടുത്ത് തുള്ളിച്ചാടി പ്രദക്ഷിണം നടത്തുന്ന സ്ഥലമാണ് കുറവിലങ്ങാട്. ഈ ജോനായെ ഓർക്കുന്നതിനും ആ ഒരു വലിയ മൂന്ന് നോമ്പിൻ്റെ പശ്ചാത്തലത്തിലുമാണ്. അതോടെ നിൽക്കട്ടെ. ജോനാ പോയി പ്രസംഗിച്ചു, ആളുകളെല്ലാം മനസാന്തരപ്പെട്ടു. അപ്പോൾ ജോനായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആളുകൾ പ്രാർത്ഥിച്ചു, ചാരത്തിലിരുന്നു, എല്ലാവരുടെയും പാപങ്ങൾ മാറി, വലിയ മാനസാന്തരമുണ്ടായി. മാനസാന്തരം ഉണ്ടാകാത്ത ഈ പ്രവാചകന് മാത്രമാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ടും അത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു, ദൈവം ഇതൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നെ ബുദ്ധിമുട്ടിക്കാനുള്ള കാര്യമാണിത്, അതുകൊണ്ട് എനിക്ക് മനസ്സില്ല എന്നൊക്കെ ജോന മുൻകൂട്ടി പറഞ്ഞതായിരുന്നു. ഏതായാലും ഈ മാനസാന്തരം എല്ലാം കഴിഞ്ഞ് ജോന പറഞ്ഞു, എന്നെ കൊന്നു കളഞ്ഞാൽ മതി, I want to die, എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല. അങ്ങനെ പറഞ്ഞ് അദ്ദേഹം ദേഷ്യപ്പെട്ടിരുന്നപ്പോൾ അവിടെ ഒരു ഒരു സസ്യം, ഒരു ചെടി വളർന്ന് ജോനായിക്ക് ഒരു തണൽ കൊടുത്തു. ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല പുഴു വന്ന് ആ ചെടി വട്ടം മുറിച്ചു കളഞ്ഞു. നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയാണല്ലോ, തെങ്ങിനൊക്കെ എന്തെങ്കിലും കേടാ വരുന്നത്. ഇവിടെ എന്തുമാത്രം തേങ്ങ ഇവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, മുമ്പോട്ട് നോക്കിയാൽ നല്ല തെങ്ങ് നിൽപ്പുണ്ട്. ഒരുപാട് തെങ്ങും കമുകും ഒക്കെയുള്ള സ്ഥലമാണ്. ആ മരം മറിഞ്ഞു പോയപ്പോൾ യോന ദൈവത്തോട് ചൂടായി. അപ്പം ദൈവം ചോദിച്ചു, ഇവിടെ ഒരു ലക്ഷത്തിലധികം ആളുകൾ പാപം ചെയ്ത് ജീവിച്ചപ്പോൾ നിനക്കൊരു സങ്കടവുമില്ലായിരുന്നു, നിനക്കല്പം തണൽ കിട്ടിയ ഈ മരം പോയപ്പോഴാണോ നിനക്ക് വിഷമം? ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണത്. ജോന തന്നെ എഴുതിയ പുസ്തകമാണിത്. ചെറിയ പുസ്തകമാണ്. ആ പുസ്തകം വായിച്ചാൽ അത്ഭുതകരമായ ചിന്തകളാണുള്ളത്. ജോന എതിലെ പോയി എന്ന് പിന്നെ നമുക്കാർക്കും അറിയത്തില്ല. നിനിവേ മാനസാന്തരപ്പെട്ടു. പ്രസംഗിച്ച യോന സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് പണ്ഡിതന്മാർ പറയും, ജോനായുടെ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായം ഇതുവരെയും എഴുതിയിട്ടില്ല. ആ ജോന നമ്മൾ ഓരോരുത്തരുമാണ്. ദൈവത്തോട് ബന്ധപ്പെടേണ്ട, ദൈവത്തെ കേൾക്കേണ്ട നമ്മൾ ഓരോരുത്തരുമാണ് ആ ജോന. നമ്മൾ ഈ അൻപത് കൊല്ലം ഈ പള്ളിയുടെ ചരിത്രം ഇവിടെ അച്ഛൻ വിവരിച്ചപ്പോൾ ആ വികാരി മനുഷ്യന്മാരിലൂടെ എല്ലാം നമുക്ക് ദൈവത്തോട് എങ്ങനെ അടുക്കാൻ പറ്റി എന്നതാണ് ഈ ജൂബിലിയുടെ കാതൽ. അവരർപ്പിച്ച കുർബാന, അവരുടെ പ്രസംഗങ്ങൾ, ഇതര കൂദാശകൾ, അവർ നടത്തിയ ഭവന സന്ദർശനങ്ങൾ, അവർ നടത്തിയ മറ്റ് വിശീത്തുകൾ, പൊതു കാര്യങ്ങൾ, അവരിലൂടെ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ടോ? ദൈവത്തോട് അടുത്താണോ നിൽക്കുന്നത്? ഇതാണ് ജൂബിലി. നമ്മൾ അൻപത് കൊല്ലം പുറകോട്ട് നോക്കി അമ്പത് കൊല്ലത്തെ വളർച്ച അത്ഭുതകരമായ വളർച്ചയാണ്. ഈ ഇടവക നന്നായിട്ട് വളർന്നു. നല്ലൊരു കോർഡിനേഷൻ ഇവിടെയുണ്ട്. എല്ലാവരും തമ്മിൽ ഇതര മതസ്ഥരുമായിട്ടും നല്ലൊരു ബന്ധമുണ്ട്. അപ്പം ജോനായുടെ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായമാണ് നമ്മൾ ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ ആ പുസ്തകം വായിച്ച് മനസാന്തരപ്പെട്ട് ജോന ഒരു വലിയ ചലഞ്ചാണ്. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് ഒരിക്കൽ പ്രസംഗിച്ചു. ഞങ്ങളന്ന് റോമിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഹോമിലിയിൽ, ഞങ്ങളുടെ പിയാച്ച സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലുണ്ട്.
അപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ ആളുകളെല്ലാം, ഈ വിജാതീയരെല്ലാം മാനസാന്തരപ്പെട്ടിട്ടും ഈ ജോനായിക്ക് ഒരു മാനസാന്തരവും വന്നില്ലല്ലോ എന്ന്. ജോനായുടെ പുസ്തകം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നത് അദ്ദേഹത്തിന് മാനസാന്തരം വന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അതൊരു ചലഞ്ചായിട്ട് നമ്മളെടുക്കുന്നത്. ജോനായി എഴുതിയ പുസ്തകം അദ്ദേഹം എതിരെ പോയെന്ന് പോലും അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല. ദൈവത്തെ വെല്ലുവിളിച്ച് അദ്ദേഹം മാറുകയാണ്. അപ്പം നമ്മൾ ഈ വലിയ മൂന്ന് നോമ്പിൽ ജോനായെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നത്തെ കുർബാനയിൽ ജോനായുടെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് വായന തന്നപ്പോൾ ആ പ്രവാചകനെക്കുറിച്ചും അദ്ദേഹത്തിന് പറ്റിയ ക്ലേശകരമായ ജീവിതാനുഭവങ്ങൾ, വലിയ കപ്പലിൽ വഴക്കുണ്ടാക്കേണ്ടി വന്നു, വെള്ളത്തിൽ ചാടിയപ്പോൾ തിമിംഗലം വിഴുങ്ങി, മൂന്ന് രാത്രി പകൽ തിമി തിമിംഗലത്തിൻ്റെ വയറ്റിലായിരുന്നു. അത് ഈശോ മൂന്ന് ദിനരാത്രങ്ങൾ ഭൂമിക്കുള്ളിൽ താമസിച്ചതിൻ്റെ ഒരു ഒരു മുന്നാസ്വാദനമാണ്. അതുകൊണ്ട് വേദശാസ്ത്രികൾ പറയാറുണ്ട്, ഈ ജോനായും ഈ മൂന്ന് രാവും ഈ മൂന്ന് പകലുമെല്ലാം ന്യൂ ടെസ്റ്റമെൻറ്റിൻ്റെ ഒരു കഥ പറച്ചിലാണ്. ഈശോയ്ക്ക് എന്ത് സംഭവിച്ചു, ഈശോ എന്താണ് നൽകുന്നത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി വലിയ താത്വികമായിട്ട് എഴുതിയ ഒരു കാര്യമാണ് എന്നും പറയാറുണ്ട്. ഇത് ഭാഗികമായിട്ട് ശരിയാണല്ലോ. ഈശോ തന്നെ പറഞ്ഞല്ലോ, ജോനായുടെ അടയാളത്തെക്കാൾ മറ്റൊരു അടയാളവും ഇനി നിങ്ങൾക്ക് നൽകാനില്ല, എനിക്ക് തരാനില്ല. ജോനായുടെ അടയാളം എന്തായിരുന്നു? മൂന്ന് രാത്രി മൂന്ന് പകല് തിമിംഗലത്തിൻ്റെ വയറ്റിലിരുന്നത് പോലെ മനുഷ്യപുത്രനും മൂന്ന് ദിനരാത്രങ്ങൾ ഭൂമിക്കുള്ളിൽ ഇരിക്കണം. അതാണ് ഏറ്റവും വലിയ രഹസ്യം. അതിനേക്കാൾ വലിയൊരു കാര്യം എനിക്ക് പറയാനില്ലെന്ന് ഈശോ പറഞ്ഞു. അതിന് ഈശോ പറഞ്ഞ ഏറ്റവും വലിയ അടയാളം ഈ ജോനായാണ്. അപ്പോൾ അത് സുവിശേഷവുമായിട്ടും ഈശോയുമായിട്ടുമെല്ലാം ബന്ധപ്പെട്ട കാര്യമാണെന്ന് കൂടെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. നമ്മുടെ ഈ ജൂബിലിയിൽ നമ്മൾ യോനാ പ്രവാചകനെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ ആ പുസ്തകം വായിക്കണം. ചെറിയൊരു പുസ്തകമാണ്, ഒരുപാട് അധ്യായങ്ങൾ ഒന്നുമില്ല. വായിക്കുമ്പോൾ വലിയ രസമാണത്. വായിച്ചു തീർന്നല്ലോ എന്നുള്ള ദുഃഖമേ നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ജൂബിലിയുടെ അടയാളമായിട്ട് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് തന്ന പ്രവാചകനായ ജോനായുടെ പുസ്തകം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒന്ന് വായിക്കണം. ഒറ്റ ദിവസം കൊണ്ട് വായിക്കാനേ ഉള്ളൂ. പിന്നെ നിങ്ങൾ അത്രയും വലിയ തിരുവചന ഭക്തരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ദിവസം തന്നാലേ നാല് ദിവസം എടുത്തു. എന്നാൽ പിന്നെ ഓരോ അധ്യായം വെച്ച് വായിച്ചാൽ മതി. അങ്ങനെ അത് വായിക്കണം. ആ കഥ മനസ്സിൽ സൂക്ഷിക്കണം. വലിയൊരു കഥയാണ്, ഈശോയുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്, തിരുവചന പ്രഘോഷണത്തിൻ്റെ കഥയാണ്, മനസാന്തരത്തിൻ്റെ കഥയാണ്. നമ്മൾ അങ്ങനെ വചനം കേട്ടും കുർബാനയിൽ പങ്കെടുത്തും നമ്മൾ മനസാന്തരപ്പെട്ട് ജീവിച്ചതിൻ്റെ കഥയാണല്ലോ, ചരിത്രമാണല്ലോ ഇവിടെ നമുക്കുള്ളത്. വിചാരിച്ചൻ പറഞ്ഞത് നമുക്ക് ഒരുപക്ഷെ മുതിർന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. കുട്ടികളെ ഓരോ വിയാരിച്ചൻ്റെയും കാര്യം പറഞ്ഞ് എടുത്ത് വിയാരിച്ചൻ ഓർമ്മിപ്പിച്ചത്. ഇന്നത്തെ സുവിശേഷം ഞാൻ ദീർഘസമയം എടുക്കുന്നില്ല. ഈശോ മത്തായിയെ വിളിക്കുന്ന സംഭവമാണ്. മത്തായി ചുങ്കക്കാരനാണ്. ഈശോ ശിഷ്യന്മാരെ അന്വേഷിച്ച് നടന്നപ്പോൾ വഴി നടന്ന് ചെന്നപ്പോൾ ചുങ്കസ്ഥലം, അതൊരു പേരെ ഒരു വലിയൊരു വീടാണ്, ഒരു കളക്ടറുടെ ഓഫീസ് പോലെയാണ്, ധനാഢ്യനായ വ്യക്തിയാണ്. റോമാക്കാർക്ക് വേണ്ടി കരം പിരിച്ചു കൊടുക്കുന്ന ജോലിയായിരുന്നു മത്തായിയുടേത്. അപ്പോൾ ഈശോ ഇങ്ങനെ അതിലെ നടന്നു പോയപ്പോൾ വല്ല തീരുവയും കൊടുക്കാനാന്നോർത്ത് കഥ പറയുന്നത്, ഈ മത്തായി ഈശോയോട് ചോദിച്ചു, have you anything to declare? നമ്മൾ വിദേശത്ത് പോയിട്ട് നമ്മുടെ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ അവിടെ പോലീസുകാർ ചോദിക്കേണ്ടതാണ്, എന്തെങ്കിലും ഡിക്ലെയർ ചെയ്യാനുണ്ടോ? സ്വർണമുണ്ടോ, ഡോളറുണ്ടോ, അല്ല വേറെ എന്തെങ്കിലും ഉണ്ടോ? അതാണ് have you anything to declare. Mathai ചുങ്കസ്ഥലത്തിരുന്ന് കർത്താവിനോട് ഈ ചോദ്യം ചോദിച്ചു എന്നാണ് വലിയ കഥ. അപ്പോൾ ഈശോ പറഞ്ഞു, എനിക്ക് ഡിക്ലെയർ ചെയ്യാനുള്ളത് ദൈവരാജ്യമാണ്. I have only one thing to declare, the kingdom of God. ദൈവരാജ്യമാണ് എനിക്ക് ഡിക്ലെയർ ചെയ്യാനുള്ളത്, ഏതെങ്കിലും സാധനങ്ങളല്ല. ഞാനിവിടെ എന്തെങ്കിലും കള്ളക്കടത്തുമായിട്ട് വന്നതല്ല. എനിക്കൊരു കാര്യവും താങ്കളെ ഏൽപ്പിച്ച് താങ്കൾക്കതിൻ്റെ നികുതി തരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഈശോ പറഞ്ഞു, ഗെറ്റപ്പ്, നീ എഴുന്നേൽക്കുക. അദ്ദേഹം വലിയ ഓഫീസ് ചെയറിലിരിക്കുകയാണ്. നീ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. ഉടനെ മത്തായി എഴുന്നേറ്റു, ഈശോയുടെ കൂട്ടത്തിൽ പോയി. അത്ഭുതകരമായ ഈ ജോനായുടെ കാര്യം പറഞ്ഞ പോലെയാണ് ദൈവത്തോട് ഈശോയോട് ബന്ധം പുലർത്തുന്ന വിജാതീയരുടെ കഥകൾ. ആ ക്ഷണത്തിൽ അദ്ദേഹം ചുങ്ക സ്ഥലം വിട്ട് എഴുന്നേറ്റ് പോയി. മത്തായിയാണല്ലോ സുവിശേഷം എഴുതറിയാലല്ലേ? മത്തായിയുടെ സുവിശേഷം നമ്മളിന്ന് വായിച്ചതിനകത്തുനിന്ന് ഏറ്റവും വലിയ സുവിശേഷമാണ്, ഏറ്റവും കൂടുതൽ അധ്യായങ്ങളുണ്ട്, ഏറ്റവും നല്ല സംഭവങ്ങൾ, പാരബിൾസ്, ഈശോയുടെ സഹനത്തെക്കുറിച്ച് ഉത്ഥാനത്തെക്കുറിച്ച് ഏറ്റവും വിപുലമായതും കോംപ്രഹെൻസീവായിട്ടുള്ളതും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമുള്ളതും ആയ സുവിശേഷമാണ് മത്തായിയുടെ. അതുകൊണ്ടാണ് അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് പോയി, പക്ഷേ ഒരു പേന എടുക്കാൻ അദ്ദേഹം മറന്നുപോയില്ല എന്ന് പിതാക്കന്മാർ കുറിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം വിട്ടു, പണപ്പെട്ടി വിട്ടു, സഹപ്രവർത്തകരെ വിട്ടു, പക്ഷേ ഒരു പേന അദ്ദേഹം കയ്യിലെടുത്തു. എന്തിനായിരുന്നു? എന്തിനായിരുന്നു? ഏ അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം ഒരു പേന എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞാൽ ഏ സുവിശേഷം എഴുതാൻ. കണ്ടോ, വലിയ പണ്ഡിതന്മാർ പറയുന്നതിനുള്ള ഉത്തരവാണ് പറഞ്ഞത്. അതാണ് അതിൻ്റെ കാര്യം. അദ്ദേഹം ഒരു പേന മാത്രം എടുത്തു എന്ന് സഭയുടെ പിതാക്കന്മാർ പ്രതീകാത്മകമായിട്ട് പറയുന്നതാണല്ലോ. അതിൻ്റെ അർത്ഥം ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. വലിയ ഒരു സുവിശേഷം, ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എഴുതണം. അതാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട തിരുവചനം. പണ്ഡിതനായ ബീഡ് മത്തായിയെ ഈശോ വിളിക്കുന്നതിനെക്കുറിച്ച് മനോഹരമായിട്ട് പറയുന്നുണ്ട്. കാരുണ്യപൂർവം അവനെ നോക്കി വിളിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മത്തായിയെ ഈശോ കാരുണ്യപൂർവം നോക്കി വിളിച്ചു. എത്ര മനോഹരമായ ഒരു വാക്യമാണ്. അങ്ങനെയാണ് ദൈവം ഓരോരുത്തരെയും വിളിക്കുന്നത്. ഇവിടെയുള്ള നൂറ്റി നാൽപ്പത് വീട്ടുകാരെയും കാരുണ്യപൂർവം ഈശോ വിളിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഈശോയ്ക്ക് ചുറ്റുമാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. പരിശുദ്ധ കുർബാനയ്ക്ക് ചുറ്റുമാണ് നമ്മളായിരിക്കുന്നത്. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം. നമ്മൾ മോക്ഷത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണ്. അൻപത് കൊല്ലം നമ്മളിവിടെ പ്രാർത്ഥിച്ചത് അതാണ്. മോക്ഷത്തിൽ ഇടം കിട്ടണമേ, പരിശുദ്ധ കുർബാനയിൽ നന്നായിട്ട് പങ്കെടുക്കാൻ അവസരം തരണമേ, ഇതായിരുന്നു നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ നമ്മൾ ജോനായെക്കുറിച്ച് ഓർക്കുമ്പോഴും മത്തായിയെ വിളിച്ചപ്പോഴും ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും നാല് വായനകൾക്കിടയിൽ ഇന്ന് നമുക്ക് സീറോ മലബാർ സഭ നമ്മുടെ കുർബാനയിൽ തന്നപ്പോൾ നിങ്ങൾ ആ രണ്ട് കാര്യവും ഓർക്കണം. ജോനായിയുടെ പഴയ നിയമത്തിലെ പുസ്തകമാണ്, ചെറിയ പുസ്തകമാണ്, അത് നിങ്ങൾ വായിക്കണം. മത്തായിയുടെ വലിയ സുവിശേഷമാണ്, മത്തായിയെ വിളിക്കുന്ന ഭാഗമെങ്കിലും നിങ്ങൾ വായിക്കണം. അങ്ങനെ തിരുവചനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു സന്ധ്യയായിരിക്കണം നമ്മളുടെ ഈ ജൂബിലി സമാപനം. അതാണ് എനിക്ക് പറയാനുള്ളത്. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. എൻ്റെ ഇടവ് പോലെയാണ്, കയ്യൂര് പോലെ. നല്ല സാധാരണക്കാരായ ആളുകൾ, നല്ല ഫലവൃക്ഷങ്ങൾ, തെങ്ങ്, റബ്ബറ്, കാപ്പി, തേയില, കുരുമുളകെല്ലാം കൊച്ചുനാളിൽ എൻ്റെ പറമ്പിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നല്ല ഒരു ഒരു പ്രദേശത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടുത്തെ വായുവും ഇവിടുത്തെ വെള്ളവും ഒക്കെ മറ്റൊരിടത്തും ഇത്രമാത്രം കിട്ടുകയില്ല. നിങ്ങൾ കുട്ടികളെ കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾ നല്ല ആരോഗ്യമുള്ളവരും നല്ല സന്തോഷമുള്ളവരുമാണ്, അല്ലേ? സന്തോഷമല്ലേ? ആ, നിങ്ങളെ സംബന്ധിച്ചില്ലേ നിങ്ങളെ കാണുമ്പോൾ അറിയാം. നിങ്ങളെ മാതാപിതാക്കൾ നല്ലപോലെ നോക്കുന്നുണ്ട്, വളർത്തുന്നുണ്ട്, നല്ല ഭക്ഷണം തരുന്നുണ്ട്, എല്ലാ എല്ലാവരും നല്ല ആരോഗ്യമുള്ളവരാണ്. നിങ്ങളിലാണ് ഈ ഇടവകയുടെയും ഈ രൂപതയുടെയും പ്രത്യാശ. അങ്ങനെ ഈ ജൂബിലി നമുക്ക് സന്തോഷത്തിൻ്റെ അവസരമായിരിക്കണം. നിങ്ങൾ വളരെ നന്നായിട്ട് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനും ഇരിക്കാനും ആരും ഉറങ്ങിപ്പോകാണ്ട് എനിക്ക് അത്ഭുതം തോന്നി. നിങ്ങൾ കുട്ടികളൊക്കെ നല്ല എൻ്റെ മുഖത്തോട്ട് തന്നെ നോക്കിയിരിക്കുന്നവരാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വർത്തമാനം പറയുന്ന പോലെ സമയമെടുത്തല്ലേ, പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ തീർത്തേനെ.
അങ്ങനെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിയാരിച്ചനെ സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ല അച്ഛൻ, മലയാളം, ഹിന്ദി ഒക്കെ നന്നായിട്ടറിയാം. നമ്മുടെ മലയാളം പറയുന്ന പോലെ അച്ഛൻ ഹിന്ദി പറഞ്ഞു പറയും അല്ലെ? നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഹിന്ദി ഭാഷയാണ് അദ്ദേഹം. നല്ല പോലെ ഭാഷകളറിയാം, നന്നായിട്ട് പ്രാർത്ഥിക്കും, നല്ലപോലെ ഇടപഴകും. എല്ലാവർക്കും അച്ഛനെ ഇഷ്ടമാണ്, പ്രായമായവർക്കും യൂത്തിനും കുട്ടികൾക്കും ഒക്കെ. അച്ഛൻ എൻ്റെ അയൽക്കാരനാണ്, പ്ലാഷ്ണക്കാരനാണ്. എനിക്ക് അച്ഛൻ്റെ മാതാപിതാക്കളെയും എല്ലാം എനിക്കറിയാം. നല്ല ഒരു കുടുംബത്തിലെ നല്ലൊരു അച്ഛനാണ്. അതിൻ്റെ ഒരു മേന്മ ഇവിടെ നിങ്ങളെ കാണുമ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ മുൻ വികാരിച്ചന്മാർ ഇവിടെ ഞാൻ പറഞ്ഞ കൊള്ളങ്ങാട്ടെ നമ്മുടെ ഇടവക്കാരൻ അച്ഛനും വയലിപ്പറമ്പിൽ അച്ഛനും എല്ലാം കുർബാനയ്ക്ക് മുമ്പ് തന്നെ എത്തിയിരുന്നു. ഇപ്പോഴും പിന്നെയും അച്ഛന്മാർ വന്നു കാണാം. അവരൊക്കെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത്രയും തിരക്കിനിടയിൽ ഇവിടെ വന്നത്. അങ്ങനെ നമുക്ക് നല്ല കൂട്ടായ്മയിലായിരിക്കാം, സന്തോഷത്തിലായിരിക്കാം. ഈ ദിവസം നിങ്ങളുടെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കണം നമ്മുടെ ഈ അൻപത് വർഷത്തെ ജൂബിലിയുടെ സമാപനം. നിങ്ങളെല്ലാവരെയും മാർത്തോമാശ്ലീഹായ്ക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.